ഒരാളുടെ ലൈഫിൽ ഏറ്റവും ദൈർഘ്യമുള്ള ദശയാണ് ശനിദശ.
പുള്ളിയുടെ ബർത്ത് ചാർട്ട് എടുത്ത് ആ ഒരു ടൈം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കറക്റ്റ് അറിയാം സൺ ഇത്ര ഡിഗ്രി നിന്നു.
ഈ പറയുന്ന മായൻ സംസ്കാരമാണെങ്കിലും ബാബിലോണിയാണെങ്കിലും ബാബിലോണിയൻ സംസ്കാരമാണല്ലോ, അതിന്നാണല്ലോ നമുക്ക് ജ്യോതിഷം എന്ന് പറയുന്ന അസ്ട്രോളജിയുടെ ഈ വെസ്റ്റേൺ സോഡിയാക് സയൻസ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ പറഞ്ഞ ദശാഭാഗങ്ങളും ദശാസന്ധികളും അല്ലെന്നിരിങ്ങനെ ശനിയുടെ ദശ അങ്ങനെയൊന്നും വെച്ച് നോക്കുമ്പോൾ നമ്മൾ യുറാനസിനെ നെപ്റ്റ്യൂണിനെ പ്ലൂട്ടോനെ പറ്റി പറയേണ്ടി വരും.
താങ്കൾ പറഞ്ഞതുപോലെ ഈ ബൃഹത്നാഡി ജ്യോതിഷത്തിന്റെ ഒരു പ്രഡിക്ഷൻ പാർട്ടിലേക്കുള്ള റിസൾട്ട് വളരെ വലുതാണെന്നല്ലോ പറയുന്നത്.
അതെ
അപ്പൊ സാധാരണ രീതിയിൽ എല്ലാവരും ഭയക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ഒരുപാട് ശനിയെക്കുറിച്ച് പലരും പല കോമ്പിനേഷൻസും ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇതില് ഒരാളുടെ ലൈഫിൽ ഏറ്റവും ദൈർഘ്യമുള്ള ദശയാണ് ശനിദശ, 19 വർഷക്കാലം അല്ലെ?
യെസ് യെസ്
ഈ ശനിദശ റൺ ചെയ്യുന്ന സമയത്ത് ശുക്രന്റെ അപഹാരം ഉണ്ടെന്ന് ഇരിക്കട്ടെ. ശുക്രന്റെ അപഹാരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്നു എനിക്ക് സാമ്പത്തികം വരുമെന്നാണ് കുറെ ആൾക്കാർ ധരിച്ചു വയ്ക്കുന്നത്. അപ്പൊ ഈ ശനി ദശാകാലങ്ങളിൽ ഏഴര ശനിയാണോ ജന്മശനിയാണോ കണ്ടക ശനിയാണോ ഏത് ശനിയാണെന്ന് അറിയുന്നില്ല.
യെസ്.
ഈ സെയിം മെക്കാനിസമാണോ താങ്കൾ ബൃഹനാഡി ജ്യോതിഷത്തിൽ വരുമ്പം ഈ സെയിം പാറ്റേൺ വരികയാണെങ്കിൽ അതിനെങ്ങനെ സോൾവ് ചെയ്യും?
ബൃഹനാഡി ജ്യോതിഷത്തിന്റെ അക്യുറസിയുടെ അവിടെ അത് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ പ്ലാനറ്ററി പൊസിഷൻസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഒരിക്കലും ദശാസന്ധിയോ അല്ലെന്നിരി ഇങ്ങനെ ദശാഭാവങ്ങളോ കാര്യങ്ങളോ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളോ നമ്മൾ കൺസിഡർ ചെയ്യില്ല. ഓരോ പ്ലാനറ്ററി പൊസിഷൻ നമ്മുടെ ബർത്ത് ടൈമിൽ ഇരിക്കുന്നതും അറ്റ് the moment എവിടെ ഏത് പൊസിഷനിലായിരിക്കുന്നെന്നും. അപ്പോൾ തന്നെ നമ്മളിപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഞാൻ വെസ്റ്റേൺ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചില ഇപ്പം നമ്മുടെ ഒരാളിപ്പം നമ്മുടെ ബർത്ത് ടൈമും ഇന്നിപ്പം ഞാൻ ജർമ്മനിയിലാണ് അല്ലെന്നിരിയിൽ അമേരിക്കയിലായിരിക്കുന്നത്. അപ്പം എൻ്റെ ബർത്ത്ഡേയെ അമേരിക്കയിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ബർത്ത്ഡേ ഈ വർഷത്തെ ബർത്ത്ഡേ വന്നെന്നൊരിൽ അന്നത്തെ നമ്മുടെ ആ ഒരു വർഷത്തെ റിസൾട്ട് പോലും ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ അതെ
ആ നമ്മൾ ഏത് സ്ഥലത്തുള്ളപ്പോഴായിരിക്കും അവിടുത്തെ ആ ടൈം സോണ് ബന്ധപ്പെട്ടിരിക്കും.
അതെ.
പക്ഷെ ഇവിടെ അങ്ങനെ പല ആൾക്കാരും പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് അക്യുറസിയുടെ കാര്യങ്ങൾ ഇപ്പം ഈ ട്രാൻസിറ്റിൽ പോകുന്നതും ഇപ്പൊ പറഞ്ഞ ദശാഭാഗങ്ങളും ദശാസന്ധികളും അല്ലെന്നിരിങ്ങനെ ശനിയുടെ ദശ അങ്ങനെയൊന്നും വെച്ച് നോക്കുമ്പോൾ നമ്മൾ യുറാനസിനെ നെപ്റ്റ്യൂണിനെ പ്ലൂട്ടോനെ പറ്റി പറയേണ്ടി വരും. ഈ മൂന്ന് ഗ്രഹങ്ങൾ ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല.
ഇല്ല ഈ അതെ അതെ അതെ
അപ്പൊ നമുക്ക് അവിടെ ചില ആൾക്കാർ പ്ലൂട്ടോടൊക്കെ പറഞ്ഞ ചില വർഷങ്ങളായിട്ട് ആൾക്കാർ കടന്നു പോകും. കടന്നു പറഞ്ഞാൽ ശരീരം തളർന്ന് കടന്ന് 7 വർഷം 8 വർഷം കിടക്കും. കടന്നു കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് വരുന്നത് മീൻസ് ഉയർത്തെണീക്കുന്ന മാതിരി പുതിയ രീതിയിൽ അവർക്ക് പിന്നെ മിണ്ടാനുള്ള കഴിവ്. അതേപോലെ ചില സീക്രട്ടായിട്ടുള്ള ചില സംഭവങ്ങളെ അങ്ങനെ യുറാനസും നെപ്റ്റ്യൂണിനും പ്ലൂട്ടോയെ പറ്റി ഡെത്തും ബർത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യണം. അപ്പൊ ഈ സംഭവങ്ങൾ ഈ മൂന്ന് ഗ്രഹത്തെ മാറ്റി നിർത്തിയിട്ടാണ് ഈ ഇന്ത്യൻ അസ്ട്രോളജി പറയുന്നത്. അപ്പം നോർമലി എന്ന് പറയുമ്പോൾ ഈ വെസ്റ്റേണിനകത്തെല്ലാം ഇത് പറയുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം അനലൈസ് ചെയ്യണം. ഒന്ന് ശനിയുടെ ആണെങ്കിലും ട്രാൻസിറ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു ഒരു സോഡിയാക് സൈന് വെറും 2.5 വർഷമേ ഉള്ളൂ. പക്ഷെ എന്ന് പറയുന്നത് യുറാനസ് എന്ന് പറഞ്ഞാൽ 6 വർഷം, നെപ്റ്റ്യൂൺ 14 20 വർഷം, അങ്ങനെ ഓരോ. അപ്പൊ അത് ലോങ് ടേം ആണെങ്കിലും അതിനകത്തെല്ലാം പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ വ്യത്യാസം വരും. ഇപ്പൊ തന്നെ നിസ്സാരം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂൻ എലിസബത്തിന്റെ മറ്റേ ഒരു മരുമോളുണ്ടായിരുന്നു, എന്തായിരുന്നു പേര്, മറ്റേ ഡയാന രാജകുമാരി.
അതെ
ഡയാന രാജകുമാരിയുടെ പിന്നെ ആ മരിച്ച കൂടെ ആക്സിഡന്റ് മരിച്ച പുള്ളിയുടെ ബർത്ത് ചാർട്ട് എടുത്ത് ആ ഒരു ടൈം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് അറിയാം. സൺ ഇത്ര ഡിഗ്രി നിന്നു, ചൊവ്വ ഇത്ര ഡിഗ്രി, അതായത് 0.0203 എന്നൊക്കെ പറയുന്ന ആ ഒരു പോയിന്റ് ഉണ്ട്. ഇതിന്റെ രണ്ട് പോയിന്റുകൾ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട ഈ സൂര്യനും ഈ പറഞ്ഞ ചൊവ്വായും ഒക്കെ നിൽക്കുന്നിടത്ത് അവിടെ വരുമ്പോഴാ ഒരു ഇത്ര വ്യത്യാസത്തിൽ നിൽക്കുന്ന 0.0102 കൺജഷൻ പോയിന്റ്. ഈ കൺജഷൻ പോയിന്റ് എന്ന് വരുമ്പോൾ അവിടെ പറ്റിയിരിക്കും. ചിലപ്പോൾ ഒരു ആൾക്കാർക്ക് അങ്ങനെ വരുമ്പം ചെയ്യുന്ന ഇതിന് പോലും ഇന്നും ഞാൻ പറയും, ഇന്റർനാഷണലി അവർ റെമഡി ചെയ്യുന്നെന്ന് അവർ 2 ദിവസം മുമ്പ് ട്രാവൽ ചെയ്യും, വേറെ കൺട്രി പോകും, പൈസ ഉള്ളവരാണല്ലോ, വേറെ കൺട്രി പോയിട്ട് അവിടുത്തെ ആ ഒരു ടൈം അനുസരിച്ച് ടൈം സോണിനെ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രാക്ടീസ് നോക്കി. ഇത് നൂറ്റാണ്ടുകൾ പഴക്കം പത്തും നമ്മുടെ ഇന്ത്യ മാത്രമല്ല, ഇത് ബാബിലോണിയൻ സംസ്കാരത്തിലെ അല്ലെന്നൊരു നമ്മുടെ പഴയ യുഎസിലല്ല നമ്മുടെ റോമിലെ, അങ്ങനെ അവരൊക്കെ അങ്ങനെ പലയിടത്തും ഇത് പിന്നെ നമ്മുടെ ഇത് മായൻ സംസ്കാരങ്ങളെ അങ്ങനെ ഒരുപാട് നോക്കാം. 2012 മായൻ സംസ്കാരം എൻഡ് ചെയ്താലും അവരുടെ കലണ്ടറൊക്കെ വളരെ അക്യുറസി ആയിരുന്നു.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു.
അതെ.
അപ്പൊ അതുകൊണ്ട് ഒന്നും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിനെ പറ്റി മാത്രം നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയുന്ന അതും ശരിയാണ് ഇതും ശരിയാണ്, പക്ഷെ അതിന്റെ അക്യുറസി പാർട്ട് വരുമ്പോഴേ നമ്മളത് ചലഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരും. കാരണം അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഇന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ നമ്മൾ ഒരാളുടെ ബർത്ത് എടുത്തിട്ട് നോക്കിയിട്ട് ഒരു സംഭവം വെച്ചിട്ട് നോക്കിയിട്ട് അവരുടെ പ്രഡിക്ഷൻ കറക്റ്റ്, ആ പ്രഡിക്ഷനെ ബേസ് ചെയ്ത് അപ്പം ഞാൻ KP അസ്ട്രോളജിയുടെ കാര്യം പോലും പറഞ്ഞപ്പോഴേ that is famous because of the prediction accuracy. അതായത് നമ്മുടെ ഇന്നത്തെ ഈ പറഞ്ഞ ഷെയർ മാർക്കറ്റിലെ ഏതൊക്കെ ഇത് വരുമ്പം ഷെയർ ഏതൊക്കെ ഇതിന്റെ വേരിയേഷൻ വരുമെന്നും ഗോൾഡിന്റെ പ്രൈസോ അല്ലെന്ന രീതിയിൽ അങ്ങനെ അതേമാതിരി കാലഘട്ടത്തെ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളതാ. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്.
എന്തായാലും അതെ
അത് ബർത്ത് ചാർട്ടിൽ നിന്ന് മനസ്സിലായി. ടൈം എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ്.
അതെ, എന്തായാലും സന്തോഷം. കാരണം ഈ പറയുന്ന മായൻ സംസ്കാരമാണെങ്കിലും ബാബിലോണിയാണെങ്കിലും ബാബിലോണിയൻ സംസ്കാരമാണല്ലോ, അതിന്നാണല്ലോ നമുക്ക് ജ്യോതിഷം എന്ന് പറയുന്ന അസ്ട്രോളജിയുടെ ഈ വെസ്റ്റേൺ സോഡിയാക് സയൻസ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
അതെ,
സ്വാഭാവികമായിട്ടും എല്ലാ സംസ്കാരങ്ങളും ഒരുപാട് വിശ്വാസമുള്ളതാണ്. അപ്പോൾ എല്ലാ ജ്യോതിഷന്മാരും ഒന്നിലധികം കാൽക്കുലേഷൻസും ഒന്നിലധികം സിസ്റ്റത്തിനെ ഉൾക്കൊള്ളുകയാണെങ്കിൽ 100% അവരിപ്പോൾ കൊടുക്കുന്ന പ്രഡിക്ഷൻ പാർട്ടിനെക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ട് പ്രഡിക്ഷൻ പാർട്ട് കൊടുക്കാൻ അവർക്ക് സഹായകമാകും. നന്ദി, നമസ്കാരം.
thank you.